നമ്മൾ കണ്ടിട്ടുള്ളതാണ്, തമിഴ്നാട്ടിലെ രാഷ്ട്രീയം ഒരു പ്രത്യേകതരം രാഷ്ട്രീയമാണ്. ഒരുപക്ഷെ മറ്റു പല സംസ്ഥാനങ്ങളിലും ഉള്ളതുപോലുള്ള രാഷ്ട്രീയമല്ല. അവിടെ ഒരു ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ കേന്ദ്രമാണ്. അതാണ് തമിഴ്നാടിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പോഴും അതവിടെ ദ്രാവിഡ രാഷ്ട്രീയം തന്നെയാണ് അവിടെ വിലപ്പോകുന്നത്. അതിനെ പൊളിക്കാൻ, അതിനെ മുറിക്കാൻ വലിയ പ്രയാസവുമാണ്. ദ്രാവിഡ പാർട്ടികൾ പരസ്പരം പോരടിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അവർ പിന്നെ പിളർന്നു മാറുന്നതും പിന്നെ ഒന്നിക്കുന്നതും ഒക്കെ കാണുന്നുണ്ട്. എങ്കിൽ പോലും ദ്രാവിഡ രാഷ്ട്രീയത്തിന് അവിടെ ഇപ്പോഴും വളരെ ശക്തിയാണ്. പക്ഷേ തമിഴ്നാട്ടിലെ ദ്രാവിഡ രാഷ്ട്രീയത്തെ പൊതുവെ പെരിയാറിസ്റ്റ് രാഷ്ട്രീയം എന്നാണ് സാധാരണ പറയുന്നത്. പെരിയോറാണ് ഈ ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ ഒരു ഉപജ്ഞാവ്. സാമൂഹിക പരിഷ്കർത്താവും യുക്തിവാദിയും ദ്രാവിഡ കഴകം സ്ഥാപകനുമായ പെരിയാർ ഇ വി, അതാണ് ഇ വി പെരിയാർ എന്നതാണ്. ആ ഇ വി പെരിയാർ രാമസ്വാമി നായ്ക്കരുടെ ആശയങ്ങളാണ് ഈ പിന്നെ പിന്നീട് ദ്രാവിഡ പാർട്ടികളായിട്ട് രൂപപ്പെടുന്നതും ഡി എം കെ ആയിട്ട് മാറുന്നതും പിന്നെ ഡി എം കെ മാറിയിട്ട് എ ഡി എം കെ ആവുന്നതെല്ലാം ഒരു ദ്രാവിഡ പാർട്ടിയുടെ അടിസ്ഥാനമെന്ന് പറയുന്നത് ഈ പിന്നെ പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കരുടെ ആശയങ്ങളാണ്. സ്റ്റാലിൻ ഭരിക്കുന്ന തമിഴ്നാട്ടിലെ ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ ആധാരം അതുതന്നെയാണ്, ഈ പെരിയോർ ആശയങ്ങൾ തന്നെയാണ്. അണ്ണാമലയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് അവിടെ വലിയ സാധ്യതകൾ കിട്ടാതെ പോകുന്നതും ഈ പെരിയോർ ആശയം ശക്തമായി ഇപ്പോഴും നിൽക്കുന്നത് കൊണ്ടാണ്. ജാതി ഭാഷാ സ്വത്വത്തിൽ അടിസ്ഥാനമായ പെരിയാറിസ്റ്റ് രാഷ്ട്രീയമാണെന്നും വിലയിരുത്തലുകൾ അന്നും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും ആ വിലയിരുത്തൽ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കരെ വിമർശിക്കുക എന്നത് തമിഴ്നാട്ടിൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. പൊതുവിൽ ഈ ദ്രാവിഡ രാഷ്ട്രീയത്തിനെ തകർക്കുകയോ അല്ലെങ്കിൽ അതിനെ പെരിയാർ ഈ പെരിയോർക്കെതിരായിട്ട് പെരിയാർക്കെതിരായിട്ട് എന്തെങ്കിലും പറയാനോ ആരും അവിടെ ധൈര്യപ്പെടാറില്ല, ഇപ്പോഴുമില്ല. പക്ഷേ ദാ ഇപ്പോൾ കാര്യം മാറിയിരിക്കുന്നു. അവിടെ പിന്നെ പെരിയോർ വിമർശി വിമർശിക്കപ്പെടുകയാണ്, അതികഠിനമായി ആക്ഷേപിക്കുക കൂടിയാണ്. അത് ചെയ്യുന്നത് അവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, നാം തമിഴർ എന്ന കക്ഷി, എൻ ടി കെ എന്നാണ് നാം തമിഴർ എന്ന കക്ഷി. ആ കക്ഷിയുടെ പ്രസിഡന്റ് പിന്നെ ആണ് ഇപ്പോൾ ആ പെരിയോർക്കെതിരായിട്ട് പെരിയോറെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. എന്നും ഒരു വിവാദ നായകനായിരുന്നു അതിൻ്റെ നേതാവായ സീമാൻ എന്ന് പറയുന്ന നേതാവ്. ഇതിനെതിരെ വലിയ പ്രതിഷേധമാണ്. അതായത് പെരിയോർക്കെതിരെ സീമാൻ ചില ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. അതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ തമിഴ്നാട്ടിലെങ്ങും രൂപപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ തമിഴ്നാട്ടിലെ ഇപ്പോഴത്തെ ഒരു പ്രക്ഷോഭം അതാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പായിട്ട് അണ്ണാമല യൂണിവേഴ്സിറ്റിയിലെ ഒരു പീഡനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു കലുഷിതമായ അന്തരീക്ഷമായിരുന്നു തമിഴ്നാട്ടിലുണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ ഇതാ പെരിയാർക്കെതിരായിട്ട് ഈ സീമാൻ എന്ന് പറയുന്ന നാൻ തമിഴർ എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിൻ്റെ അഭിപ്രായങ്ങളാണ് ഇപ്പോൾ അവിടെ വിഷയമായിരിക്കുന്നത്. പിന്തുണയുമായി ബി ജെ പി തീർത്തും ആസൂത്രിത നീക്കമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഈ നാൻ തമിഴന് ബി ജെ പി തന്ത്രപരമായിട്ട് ഒരു അവസരം കിട്ടിയിരിക്കുന്നു. അതായത് ദ്രാവിഡ രാഷ്ട്രീയത്തിൽ വിള്ളലുണ്ടാക്കാൻ, ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ ശക്തി കെടുത്താൻ ഒരവസരം കിട്ടിയത് കൊണ്ട് ബി ജെ പി അതിൽ വളരെ കാര്യമായി ഇടപെട്ടിരിക്കുന്നു. പിന്നെ ഒരു ആസൂത്രിതമെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പെരിയാറിനെ ടാർഗറ്റ് ചെയ്ത് തിരിഞ്ഞിരിക്കുകയാണ് സീമാൻ. അദ്ദേഹത്തിന് ഒരു നാക്ക് പിഴയൊന്നും പറ്റിയതല്ല. തമിഴ് സംസ്കാരത്തെ വിമർശിക്കുകയും സ്ത്രീകളെ മോശമായി ചിത്രീകരിക്കുകയും സ്ത്രീ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന വിധത്തിലും സാമൂഹ്യ നീതിക്കെതിരായും പെരിയാർ പ്രവർത്തിച്ചിരുന്നതായാണ് സീമാന്റെ ഇപ്പോഴത്തെ വാദം. പെരിയാർ അത്തരത്തിലൊരാളായിരുന്നു എന്ന വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് സീമാൻ നടത്തിയിരിക്കുന്നത്. ഇതിനായി ഒരു വാർത്താ സമ്മേളനത്തിൽ അരമണിക്കൂറോളമാണ് അദ്ദേഹം ചെലവിട്ടത് പെരിയാർക്കെതിരെ സംസാരിക്കാൻ. ഇതോടെ പെരിയാറിസ്റ്റ് സംഘടനാ പ്രവർത്തകർ ഇളകി ചെന്നൈ നീലാങ്കരയിലെ സീമാന്റെ വസതിയിലേക്ക് മാർച്ച് നടത്തി. പെരിയാർ സ്നേഹികൾ മാർച്ച് നടത്തി. അവർ സീമാന്റെ കോലം കത്തിച്ചു. അവിടെ പോയിട്ട് ഇവരെ നേരിടാൻ സീമാൻ അനുകൂലികളും തടിച്ചുകൂടി. പോലീസ് ധാരാളം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ സീമാന്റെ അനുകൂലികൾ, ഈ ഞാൻ തമിഴർ എന്ന പാർട്ടിയുടെ അനുകൂലികളും അതിൻ്റെ അനുയായികളും അവിടെ തടിച്ചുകൂടി. സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് കൂടുതൽ പോലീസെത്തി സ്ഥിതിഗതികൾ നിയന്ത്രിച്ചു. പെരിയാറിൻ്റെ ആശയാദർശങ്ങളെ ഉയർത്തിയാണ് സീമാൻ അതുവരെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിരുന്നതെന്നൊരു മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അവിടെയാണ്. പെരിയാറെ കുറിച്ച് വലിയ വാഴ്ത്തിപ്പാട്ടുകൾ നടത്തിക്കൊണ്ടാണ് അദ്ദേഹം രാഷ്ട്രീയ രംഗത്ത് വന്നത്. കാരണം പിന്നെ തമിഴ്നാട്ടിൽ ദ്രാവിഡ രാഷ്ട്രീയം പറയാതെ ഒരാളിനും ഒരു സ്പേസ് ഉണ്ടാകില്ല എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞതായിരിക്കാം സീമാൻ. എന്തായാലും ഇപ്പോൾ അദ്ദേഹം മാറിയിരിക്കുന്നു. പിന്നെ നിലവിൽ പെരിയാറിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് മാറി R S S B J പിയുമായി കൂടുതൽ അടുക്കുന്നത് കാഴ്ചയാണ് സീമാന്റെ നീക്കത്തിൽ നിന്നും കാണുന്നത്. അങ്ങനെ അതിൽ അതുകൊണ്ടും കൂടിയാണ് അവിടെ പ്രതിഷേധം ശക്തമായിരിക്കുന്നത്. സീമാനെ പിന്തുണച്ച് ബി ജെ പി തമിഴ്നാട് അധ്യക്ഷൻ കെ അണ്ണാമലൈ രംഗത്തെത്തിയതും ഈ പ്രചരണത്തിന് ആക്കം കൂട്ടിയിട്ടുണ്ട്. എന്തായാലും സീമാന്റെ പെരിയാർ വിരുദ്ധ പ്രസംഗവുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഫെബ്രുവരി അഞ്ചിന് നടക്കുന്ന ഈറോഡ് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് B J P Anna D M K ഉൾപ്പെടെ പ്രതിപക്ഷ കക്ഷികൾ ബഹിഷ്കരിച്ചപ്പോൾ സീമാന്റെ നാം തമിഴർ കക്ഷി മത്സരരംഗത്ത് ഇറങ്ങിയിട്ടുണ്ട്. അത് ഒരു രാഷ്ട്രീയ തന്ത്രം തന്നെയാണ്. അത് തന്നെയാണ് സീമാനെ കൊണ്ടിപ്പോൾ പെരിയാർ വിരുദ്ധ പ്രസംഗം നടത്താൻ പ്രേരിപ്പിച്ചതും. അത് തന്നെയായിരിക്കാം രാഷ്ട്രീയ തന്ത്രം. എന്തായാലും ഡി എം കെയുടെ വി സി ചന്ദ്രകുമാറിനെതിരെ നാം തമിഴർ കക്ഷിയുടെ എം കെ സീതാലക്ഷ്മിയാണ് മത്സരിക്കാൻ രംഗത്ത് വന്നിരിക്കുന്നത്. ഇവർ തമ്മിലാണ് ഇപ്പോൾ മുഖ്യ മത്സരമായിട്ട് മാറാൻ പോകുന്നത്. എന്തായാലും പ്രതിപക്ഷ വോട്ടുകൾ തൻ്റെ പാർട്ടി സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി ലഭിക്കാനാണ് സീമാന്റെ ഈ പിന്നെ ലക്ഷ്യം. അത് തന്നെയാണ് അവരുടെ പ്രതീക്ഷയും. അങ്ങനെ ഉണ്ടാകുമെന്നാണ് ഈ ഞാൻ തമിഴർ പാർട്ടിയുടെ പ്രസിഡന്റായ സീമാന്റെ ഒരു വിലയിരുത്തലും. എന്തായാലും ഇതോടൊപ്പം തന്നെ സീമാന് എതിരായിട്ട് മറ്റൊരു ധാരാളം കേസുകൾ ഞാൻ നേരത്തെ ഉണ്ടെന്ന് പറഞ്ഞതുപോലെ രാജീവ് ഗാന്ധിയെ വധിച്ചതിൻ്റെ ക്രെഡിറ്റ് തങ്ങൾക്കാണെന്ന് ഒരിക്കൽ പിന്നെ ഈ സീമാൻ പറയുകയുണ്ടായി, ഈ ഞാൻ തമിഴൻ പാർട്ടിയുടെ നേതാവ് പറയുകയുണ്ടായി. രണ്ടായിരത്തി പത്തൊമ്പതിലെ വിക്രവാണ്ടി ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിലാണ് അന്ന് അദ്ദേഹം ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. രാജീവ് ഗാന്ധിയുടെ മരണത്തിന്റെ ക്രെഡിറ്റ് ഞങ്ങൾക്കാണ് എന്നാണ് പരാമർശം നടത്തിയത്. അതിൻ്റെ അടിസ്ഥാനം അങ്ങനെയാണ്. കേസ് റദ്ദാക്കണമെന്നും തനിക്ക് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നും തൻ്റെ പേരിൽ ഈ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞെടുത്തിരുന്ന കേസ് അടിസ്ഥാനമില്ലാത്തതാണെന്നും ആ കേസ് റദ്ദാക്കണമെന്നും വിക്രമാണ്ടി മജിസ്ട്രേറ്റിന് പുറപ്പെടുവിച്ച ജാമ്യമില്ലാ വാറണ്ട് റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് സീമാൻ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. പക്ഷേ ആവശ്യം ഇപ്പോൾ ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. അറസ്റ്റ് വാറണ്ട് ഒഴിവാക്കാൻ വിക്രമാണ്ടി കോടതിയെ തന്നെ സമീപിക്കാനും ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നതാണ് കേൾക്കുന്നത്. എന്തായാലും വളരെ തമിഴ്നാട് രാഷ്ട്രീയം സംഘർഷഭരിതമാണ്. സങ്കു പിന്നെ പ്രവചിക്കാൻ കഴിയാത്ത തരത്തിൽ അവിടെ ദ്രാവിഡ വിരുദ്ധ മനോഭാവം വളർന്നു വരുന്നുണ്ട്, കാണുന്നുണ്ട്. അവിടെ ബി ജെ പിക്കും അതുപോലെ മറ്റു ചില രാഷ്ട്രീയ പാർട്ടിക്കും സ്പേസ് കിട്ടുന്ന അവസ്ഥയാണ് കാണുന്നതും. എങ്ങനെ പോകും കേരള തമിഴ്നാട് രാഷ്ട്രീയം? ഈ ദ്രാവിഡ രാഷ്ട്രീയം ഭിന്നിച്ചു നിൽക്കുന്ന ദ്രാവിഡന്മാരെ ദ്രാവിഡ രാഷ്ട്രീയ പാർട്ടിക്കാരെല്ലാം കൂടെ ഒന്നിച്ചു കൊണ്ടുവരാൻ കഴിയുമോ? അതോ ഈ ഭിന്നിപ്പിൻ്റെ ഇടയിൽ മുതലെടുത്തുകൊണ്ട് ദ്രാവിഡ വിരുദ്ധ പാർട്ടികൾക്ക് അവിടെ അവരുടെ സ്ഥാനം ഉറപ്പിക്കാൻ കഴിയുമോ? നമുക്ക് കാത്തിരിക്കാം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.